ഇത് ഞങ്ങളുടെ ജർമ്മൻ യാത്രയുടെ ആദ്യത്തെ വീഡിയോയാണ്. എല്ലാവർക്കും നല്ലതുപോലെ വിശക്കുന്നുണ്ടായിരുന്നത് കൊണ്ട് തന്നെ റോക്കിക്കുട്ടനോട് ഞങ്ങൾ പറഞ്ഞു, ഒരു ജർമ്മൻ റെസ്റ്റോറൻറ്റിൽ പോയി ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ജർമ്മൻ ഫുഡ് ഒക്കെ വന്നു. പക്ഷേ ആർക്കും തന്നെ അതിന് ഒരു പ്രത്യേക ടേസ്റ്റും തോന്നിയില്ല. കാരണം നമ്മൾ ഇംഗ്ലീഷ് ഫുഡിനെയും ഇന്ത്യൻ ഫുഡിനെയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ബ്ലാൻഡായിട്ട് ഞങ്ങൾക്ക് തോന്നി. റോമിൽ ചെന്നാൽ റോമക്കാരെ പോലെ എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ സിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ജർമ്മനിയിലെ ബവേറിയൻ സ്റ്റേറ്റിന്റെ തലസ്ഥാനമാണ് മ്യൂണിക് സിറ്റി. മ്യൂണിക് എന്നതിന്റെ മീനിങ് തന്നെ സിറ്റി ഓഫ് മോങ്സ് എന്നതുകൊണ്ടായിരിക്കും അവിടെ ധാരാളം ചേർച്ചുകളും കത്തീഡ്രലും കാണാൻ പറ്റും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനോഹരമായ ബിൽഡിങ്ങുകളും എണ്ണിയാൽ തീരാത്ത മ്യൂസിയംസും പള്ളികളുമാണ് ഈ മ്യൂണിക് സിറ്റിയുടെ പ്രത്യേകത. എല്ലാത്തിലുമുപരി ഈ സിറ്റിയിലെ ക്ലെൻലിനെസ് ആണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എവിടെയും വേസ്റ്റിന്റെ ഒരു കണിക പോലും കാണാനില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് സിറ്റിയുടെ ഏറ്റവും വലിയ അട്രാക്ഷനായ മ്യൂണിക് കാത്തീഡ്രലിലേക്കാണ്. ഹോളി റോമൻ എംപറർ ലൂയിസ് നാലാമന്റെ ടോംബ് ഇതിനുള്ളിലാണ് ഉള്ളത്. 20,000 പേരെ വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ വലിയൊരു പള്ളിയാണിത്. 14th സെഞ്ചുറിയിൽ പണി കഴിപ്പിച്ചതാണ്. ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്ന സമയം അവിടെ കുർബാന നടക്കുന്ന സമയമാണെങ്കിലും അവർ വിസിറ്റേഴ്സിനെ അലവ് ചെയ്യുന്നുണ്ട്. തൊട്ടടുത്തുള്ള സെൻറ്റ് മൈക്കിൾസ് പള്ളിയിലേക്ക്, അവിടെയും കുർബാന നടക്കുകയായിരുന്നതുകൊണ്ട് അധികമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ പള്ളികളുടെയൊക്കെ ഇൻറ്റീരിയർ ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ലോകത്തെ ഏറ്റവും വലിയ ഫെസ്റ്റിവലായ ഒക്ടോബർ ഫെസ്റ്റ് ബിയർ ഫെസ്റ്റിവലാണ്. അത് മ്യൂണിക് സിറ്റിയിൽ വെച്ചാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ബോട്ടിൽ വാട്ടർ ബിയറിനേക്കാൾ എക്സ്പെൻസീവ് ആണ് ഇവിടെ മ്യൂണിക് സിറ്റിയിൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവിത നിലവാരമുള്ളതും one of the safest city ആയിട്ട് അറിയപ്പെടുന്നതാണ് മ്യൂണിക് സിറ്റി. നമ്മളെ പാസ് ചെയ്ത് പോകുന്നവരെല്ലാം ബിൽഡിങ്ങുകളുടെ സൗന്ദര്യം ആസ്വദിച്ച് സന്തോഷത്തോടെ പോകുന്നത് കാണുമ്പോൾ നല്ലൊരു രസം. ആതിരമോള് കുറച്ച് കഴിഞ്ഞത് റോക്കി ചേട്ടനെ സോപ്പടിച്ച് ഒരു ഐസ്ക്രീമൊക്കെ സംഘടിപ്പിച്ചു. ചേട്ടന്മാരെ മണിയടിച്ച് എന്തെങ്കിലുമൊക്കെ മേടിപ്പിക്കാൻ അവൾക്ക് നല്ല വിരുതാണ് എപ്പോഴും. ചേട്ടന്മാരുമായിട്ട് ഐസ്ക്രീം ഷെയർ ചെയ്തത് കൂടാതെ ഐസ്ക്രീം ഇഷ്ടമില്ലാത്ത ഡാഡിയുടെ വായിൽ കൂടെ അവൾ വെച്ചു കൊടുത്തു. സിറ്റി എക്സ്പ്ലോർ ചെയ്യാനായി ധാരാളം ബസ്സും ട്രാമും ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റവും ഉപയോഗിച്ചതും ഒത്തിരി ആൾക്കാർ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടതും പല നിലകളിലായിട്ടുള്ള അണ്ടർഗ്രൗണ്ട് ട്രെയിൻ ട്രാൻസ്പോർട്ടേഷനാണ്. മ്യൂണിക് സിറ്റി മുഴുവൻ കറങ്ങി തിരിച്ച് റൂമിലേക്ക്.